നമസ്കാരം, EMBRACE LIFE-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ചു മുമ്പ് മാതൃഭൂമി പത്രത്തിലൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പ്യൂർലി പെഡസ്ട്രിയനായിട്ട് റിലേറ്റഡ് ആയിരുന്നു. അത് അവരാവശ്യപ്പെട്ടതിനനുസരിച്ച് ഒരു ലേഖനം എഴുതി കൊടുത്തായിരുന്നു. അപ്പം അതിൻ്റെ കാരണം എന്തായിരുന്നു പറഞ്ഞാൽ, കോഴിക്കോട് കുന്നമംഗലത്തിനടുത്ത് സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്യുന്നൊരു സയൻറ്റിസ്റ്റ് ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വാഹനം ഇടിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് ഒരു പെഡസ്ട്രിയൻ റോഡിൽ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ള വ്യത്യസ്തമായ കാര്യങ്ങളായിരുന്നു. അപ്പം സീബ്ര ലൈനുകൾ എന്തിന് വേണ്ടിയുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്നാണ് അതിനെ പറയുകയും ചെയ്യാം. അപ്പം സീബ്ര ലൈൻ എന്ന് പറയാൻ കാരണം നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ സീബ്ര എന്ന മൃഗത്തിൻ്റെ ആ ബോഡിയിൽ വരുന്ന ഡിസൈനിങ് പോലെ ആയതുകൊണ്ടാണ് അതൊരു ഡിസൈൻ ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു പോയിന്റ് എന്തായിരുന്നു പറഞ്ഞാൽ, നമ്മുടെ അന്ന് ആ ഒരു പത്രത്തിലെ ലേഖനം വായിച്ചിട്ടൊരു ആളെ കോൾ ചെയ്തു. അപ്പം അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, സീബ്ര ലൈൻ പെഡസ്ട്രിയൻസിന് വേണ്ടി മാത്രമുള്ളതല്ലേ, പെഡസ്ട്രിയൻ ആ സീബ്ര ലൈനിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ നിർത്തണം എന്നല്ലേ നിയമം, പിന്നെ എന്തുകൊണ്ടാണ് ആ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് എഴുതിയ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നു. അതൊരു സംശയം ചോദിച്ചാണ്. അപ്പം അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, സീബ്ര ലൈനിലാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്, നമ്മൾക്ക് അധികാരമുള്ള സ്ഥലമാണ്, അവകാശപ്പെട്ട സ്ഥലമാണെങ്കിലും ജപ്പാനോ അമേരിക്കയോ ഒന്നല്ല എന്നുള്ള ബോധ്യത്തോടെ വേണം ക്രോസ് ചെയ്യാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം റോഡ് കൾച്ചർ എന്താണെന്നോ സീബ്ര ലൈനിൽ എന്തിനാണെന്നോ പോലും അറിയാത്ത ആളുകൾ വാഹനം ഓടിക്കുന്ന ഒരു നാട്ടിൽ ഈ ക്രോസിങ്ങിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, സീബ്ര ലൈനിൽ അപകടമുണ്ട്. എത്ര അപകടങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, സീബ്ര ലൈനിലാണെങ്കിലും നമ്മൾ പിന്നെ കുറേ ആളുകൾ റോഡ് ക്രോസ് ചെയ്ത് പോയി, അതിനുശേഷം വാഹനങ്ങൾ മൂവ് ചെയ്യാൻ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു വാഹനത്തിന് പിന്നിലൂടെ ഓടി വന്ന് കയറുന്ന കാണാം, ഒരു സൈഡിലൂടെ ഡ്രൈവർ കാണില്ല ആ പെഡസ്ട്രിയനെ. അങ്ങനത്തെ ഒരു അപകടം ചെയ്യരുത്. നെക്സ്റ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. തീരെ എത്താതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് കുറച്ച് വൈകിട്ട് എത്തുന്നതെന്നുള്ള ഒരു ബോധ്യത്തോടെ വേണം റോഡിൽ പെരുമാറാൻ വേണ്ടിയിട്ട്. അപ്പം സീബ്ര ലൈനിൽ കുറച്ചൊരു കൂട്ടമായിട്ടാണ് റോഡ് ക്രോസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് തിരക്കുള്ള സിറ്റികളിലൊക്കെ ഒരാൾക്ക് വേണ്ടിയിട്ട് വാഹനങ്ങളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഉണ്ടാകുന്ന ബ്ലോക്ക് ഒഴിവാക്കാൻ ഒരുപാട് സെക്കൻഡുകളോ ചിലപ്പോൾ മിനിറ്റുകളോ വേണ്ടി വരും. അപ്പം നമ്മൾ ആലോചിക്കുക, കുറച്ച് ആളുകൾ ഒരു കൂട്ടമായിട്ട് ആളുകൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടം ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അത് ഒരാൾക്ക് വേണ്ടി നിർത്തുന്നതും 10 ആളോ 20 ആളോ ഒന്നായിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി നിർത്തുന്ന ടൈമിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല, വളരെ ചെറിയ വ്യത്യാസങ്ങളാണ്. അപ്പം കൂട്ടമായി നിൽക്കുക, സ്ട്രൈറ്റാണ് സീബ്ര ലൈൻ ക്രോസ് ആയിട്ടാണ് വരച്ചിട്ടുണ്ടാവുക. അതിൽ പെട്ടെന്ന് minimum time, minimum space, minimum സ്ഥലം അത്ര മാത്രമേ നമ്മൾ റോഡിലെടുക്കാൻ പാടുള്ളൂ. നേരെ ക്രോസ് ചെയ്യുക, സൈഡിലേക്കൊന്നും പോകരുത്. റോഡ് ക്രോസ് ചെയ്തതിന് ശേഷം മാത്രം ഏത് സൈഡിലേക്കാണ് വേണ്ടത് അതനുസരിച്ച് തിരിയുക. രണ്ട് സൈഡിൽ ഒരേ സമയത്ത് ഓപ്പോസിറ്റ് പിന്നെ പെഡസ്ട്രിയൻസ് ഉണ്ടാകും. അപ്പം നമ്മൾ നാട്ടിലൊരു രീതി അനുസരിച്ച് ലെഫ്റ്റ് ചേർന്നാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം നടക്കുന്നതും ലെഫ്റ്റ് ചേർന്നിട്ട് തന്നെയാണ് ഭൂരിപക്ഷം സമയം. അത് തന്നെ കീപ്പ് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുക, ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് സ്പേസ് കൊടുക്കുക, പെട്ടെന്ന് ക്രോസ് ചെയ്ത് പിന്നെ റോഡ് ഫ്രീ ആക്കി കൊടുക്കുക. ഈ ഒരു ശ്രദ്ധ നമ്മൾ എപ്പോഴും ഉണ്ടാവണം. ഒന്ന്, പെഡസ്ട്രിയൻസിന് എങ്ങനെ പെരുമാറേണ്ടതെന്നുള്ള കൾച്ചർ നമ്മൾ ബേസിക് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് തന്നെ പഠിക്കണം. രണ്ടാമത്തത്, പെഡസ്ട്രിയൻ അവകാശപ്പെട്ട സ്ഥലമാണെന്നുള്ള ബോധ്യം ഡ്രൈവർമാർക്ക് നൽകണം. ഇത് എല്ലാവരിലും പെട്ടാണ്, ബേസിക് എഡ്യൂക്കേഷനിൽ ഇത് എല്ലാം പെടും. ഡ്രൈവർ എങ്ങനെ പെരുമാറണം, പെഡസ്ട്രിയൻസ് എങ്ങനെ പെരുമാറണം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിതൊക്കെ ലെവലായി വരുന്ന കാലം വരെ സിബ്ര ക്രോസിലാണെങ്കിലും നമ്മുടെ നാടാണെന്നുള്ള ബോധ്യത്തോടെ വേണം റോഡ് ക്രോസ് ചെയ്യാൻ. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വിഷയങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം.